രേവതി സ്ഥിരമായിട്ട് പൂ കൊടുക്കുന്ന സ്ഥലത്തെല്ലാം ഒരാൾ വന്ന് രേവതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരിക്കും. രേവതിക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ ദേഷ്യം വരും കേട്ടോ. ആ സമയത്ത് തന്നെ രേവതി അയാളെ തുറിച്ചു നോക്കി വണ്ടി എടുത്ത് അങ്ങ് പോവും. ഒരു ദിവസമാണെങ്കിൽ രേവതിയുടെ പുറകെ ഇയാള് വണ്ടിയായിട്ട് വരാ. പെട്ടെന്നാണെങ്കിൽ രേവതി അങ്ങ് പേടിച്ചു പോകുന്നുണ്ട്. ആരാ എന്താ ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് രേവതി വേഗം തന്നെ വണ്ടി വിടുന്നുണ്ട്. അങ്ങനെ പേടിച്ച രേവതി അടുത്ത് തന്നെ മീരയുടെ വീടുണ്ടല്ലോ, അങ്ങോട്ട് പോവായെന്ന് കരുതി അവിടെ വണ്ടി നിർത്തി വേഗം തന്നെ മീരയുടെ വീട്ടിലോട്ട് കയറുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ അവിടെ ശ്രുതിയും കാണും. സച്ചിയുടെ ഫോൺ മോഷ്ടിച്ച് അതിലുള്ള ശരത്തിന്റെ വീഡിയോ ചന്ദ്രയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടാണ് ശരത്താണ് ഒരു ലക്ഷം രൂപ തട്ടിയെടുത്തേ എന്ന് ചന്ദ്ര അറിയുന്നത്. ആ പ്രശ്ന സമയത്ത് ഫോണ് ശ്രുതിയുടെ കയ്യിലായിരിക്കും. തിരിച്ച് സച്ചിക്ക് ഫോൺ കിട്ടിക്കാണില്ല. മീരയുടെ കയ്യിലായിരിക്കും ശ്രുതി ഫോൺ ഏൽപ്പിച്ചിരിക്കുന്നത്. മീരയാണെങ്കിൽ അതിലുള്ള സച്ചിയുടെയും രേവതിയുടെയും ഫോട്ടോയൊക്കെ ഇങ്ങനെ നോക്കി ചിരിക്കുമായിരിക്കും. മീരയ്ക്കാണെങ്കിൽ അവരുടെ ആ റൊമാൻസും അവരുടെ ആ ജോഡിയൊക്കെ വല്ലാതങ്ങ് ഇഷ്ടമായിരിക്കും. ഓരോ ഫോട്ടോയും നോക്കി ശ്രുതിയോട് പറയുന്നുണ്ട്, എന്താല്ലേ വാരി കൊടുക്കുന്ന കണ്ടോ, അവരുടെ കണ്ണുകളിൽ തന്നെ പ്രണയമുണ്ട് എന്നൊക്കെ മീര പറയാണ്. നീ എന്താടി നോക്കുന്നേ, മര്യാദയ്ക്ക് ഫോൺ എടുത്ത് വെച്ചേ. രേവതി എങ്ങാനും പെട്ടെന്ന് കയറി വന്നാല് ഈ ഫോണ് കണ്ട സച്ചിയുടെ ഫോണാണെന്ന് മനസ്സിലാവും. അതോടെ തീർന്നു കാര്യങ്ങളെല്ലാം. എന്താ പറയുന്ന ശ്രുതി, രേവതിയുണ്ട് ഇങ്ങോട്ട് കയറി വരുന്നു, പറയാൻ പറ്റില്ല, പെട്ടെന്ന് കയറി വന്നാലോ. നീ ആ ഫോൺ എടുത്ത് വെക്ക്, ഞാനൊന്ന് നോക്കട്ടെ. നീ ഒരു കാര്യം ചെയ്തേക്ക്, ഈ ഫോൺ എത്രയും വേഗം എവിടെയെങ്കിലും കൊണ്ട് കളയണം, ഇതിനി ഇവിടെ വെക്കരുത് എന്നിങ്ങനെ ശ്രുതി മീരയോട് പറയുന്നുണ്ട്. ശരിയടി, ഇപ്പം ഞാനിതൊന്ന് നോക്കട്ടെ. അപ്പോഴായിരിക്കും കോളിംഗ് ബെൽ അടിക്കുന്നത്. അത് രേവതിയായിരിക്കും. ഫോൺ അവിടെ വെച്ച് മീര ഡോറ് തുറക്കാനായിട്ട് പോകുന്നുണ്ട്. തുറക്കുന്ന സമയത്ത് പെട്ടെന്ന് രേവതിയെ കാണുന്ന ശ്രുതി അങ്ങ് ഞെട്ടുന്നുണ്ട്. മീരയ്ക്കാണെങ്കിൽ ഇതൊന്നും അത്രയ്ക്ക് അങ്ങ് ഓടുന്നുണ്ടായിരിക്കില്ല. രേവതി ആ ഫോൺ കാണുമെന്നൊന്നും നമ്മുടെ മീര ചിന്തിക്കുന്നുണ്ടായിരിക്കില്ല. എന്താ രേവതി, എന്താ കാര്യമെന്ന് മീര ചോദിക്കുന്നുണ്ട്. ഒരാൾ എന്നെ ഫോളോ ചെയ്യായിരുന്നു, പെട്ടെന്ന് ഞാൻ പേടിച്ചു, അതാ ഞാൻ ഇങ്ങോട്ട് കയറിയത്. ആരാ ഫോളോ ചെയ്തേ? അപ്പൊ അപ്പൊ തന്നെ വിളിക്കണ്ടായിരുന്നോ? എന്നാ അയാൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കായിരുന്നു എന്ന് മീര പറയുന്നുണ്ട്. അങ്ങനെ പുറത്തോട്ട് പോയി നോക്കുന്നുണ്ട് മീര. അവിടെ ആരുമില്ല. എന്തായാലും രേവതി ഇരിക്ക്, ഞാൻ പോയി വെള്ളം എടുക്കാം എന്നും പറഞ്ഞ് വെള്ളം എടുക്കാൻ പോവാണ്. അപ്പോഴായിരിക്കും ശ്രുതി ഇത് കാണുന്നത്. രേവതിയുടെ തൊട്ടടുത്ത് തന്നെ സച്ചിയുടെ ഫോൺ ഇരിക്കുന്നുണ്ടായിരിക്കും. ശ്രുതിയാകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. കാരണം ആ ഫോൺ കണ്ടാൽ എന്തായാലും രേവതി തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ പേടിച്ച് നിൽക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ ആ ടെൻഷനോട് കൂടി എങ്ങോട്ട് നോക്കാതെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുമായിരിക്കും. വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട് മീര. രേവതി വെള്ളം കുടിക്ക്, എന്നിട്ട് കുറച്ചു നേരം ഇരുന്നിട്ട് പോയാ മതി. ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, ഇരുന്നിട്ട് പോവാനോ? എന്താ നീ പറയുന്നേ? അല്ല അല്ല ഞാനതല്ല പറഞ്ഞത്, രേവതിക്ക് ഒരുപാട് വർക്കൊക്കെ ഉള്ളതല്ലേ, പൂക്കളൊക്കെ അവിടെ ഇവിടെ കൊണ്ടു കൊടുക്കണം. അതുകൊണ്ട് ഇവിടെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അതല്ല രേവതി, നീ ഇപ്പൊ പോവണ്ട, അയാളിനി ഇവിടുന്ന് പോയില്ലെങ്കിലോ? വേണ്ട, ഞാൻ പോട്ടെ, എനിക്ക് പല സ്ഥലത്തും പൂക്കൾ കൊടുക്കാനുള്ളതാ, അത് വണ്ടിയിലിരുന്നാൽ അതൊക്കെ നാശായി പോവും, ഞാൻ ഇറങ്ങട്ടെ. അങ്ങനെ വീണ്ടും വന്ന് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി, ഇതിന് വീട്ടിലെ അച്ഛനോടോ സച്ചേട്ടനോടൊന്നും പറയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ടെൻഷനാവും, അതുകൊണ്ടാ എന്നും പറഞ്ഞ് അവിടുന്ന് രേവതി പോവാണ്. രേവതി പോയതും നല്ലൊരു അടി കൊടുക്കുന്നുണ്ട് മീരയ്ക്ക് ശ്രുതി. നീ എന്ത് പണിയാ കാണിച്ചേ, ആ ഫോൺ ഇരിക്കുന്ന കണ്ടോ, അതെങ്ങാനും അവള് കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യം തീരുമാനാവും. ഷോ, അത് ഞാൻ വിട്ടുപോയി, അതൊന്നും കാണില്ലായിരുന്നു, കണ്ടിരുന്നെങ്കിൽ നീ എന്താ പറയാ എന്നൊക്കെ പറഞ്ഞ് മീരയെ ശ്രുതി ചീത്ത പറയുന്നുണ്ട്. മീരെ, നിന്റെ ഓഫീസിന്റെ തൊട്ടടുത്തല്ലേ കടല്, അവിടെ കൊണ്ടുപോയിട്ട് നാളെ തന്നെ ഈ ഫോൺ കൊണ്ടുപോയി ഒഴുക്കണം. എടി അത് വേണോ, ഇതിലാണെങ്കിൽ അവരുടെ ഫോട്ടോസൊക്കെ ഉണ്ട്, ആ മെമ്മറീസൊക്കെ നഷ്ടാവില്ലേടി, അത് അവർക്ക് തന്നെ കൊടുക്കാം. എടി നീ എൻ്റെ ജീവിതം വെച്ച് കളിക്കല്ലേ, എല്ലാവരും എൻ്റെ ജീവിതം വെച്ചാ കളിക്കുന്നേ, നീ കൂടെ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, ഞാൻ പറയുന്ന പോലെ നീ ചെയ്താ മതി, നിനക്ക് മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാലും മീര അതിലെ സച്ചിയുടെ ഫോട്ടോസും രേവതിയുടെ ഫോട്ടോസൊക്കെ നോക്കിയിരിക്കുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് സച്ചിയുടെ കാർ ഷെഡിലെ ഒരാളുടെ പിറന്നാളായിരിക്കും. അങ്ങനെ കേക്കെല്ലാം മുറിച്ച് ആഘോഷിക്കുകയാണ്. അങ്ങോട്ടേക്ക് അയാളുടെ അനിയൻ വരുന്നുണ്ട്. അനിയനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് സച്ചിക്ക്. ഇതെന്റെ അനിയനാ, ഇവനിപ്പോ നല്ല ജോലിയൊക്കെ കിട്ടിയിരിക്കുക, I T കമ്പനിയിലാ. ഞാൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാ ഇവനെ, ഇവൻ നല്ല നിലയിൽ എത്തണമെന്ന് കരുതിയിട്ട് എൻ്റെ പഠിപ്പ് വരെ ഞാൻ മാറ്റിവെച്ചതാ ഇവന് വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെ അനിയനും പറയുന്നുണ്ട്, അതെ എൻ്റെ ഏട്ടൻ കാരണാ ഞാൻ ഈ നിലയിലെത്തിയത്, എന്നും ആ ഒരു സ്നേഹം വേണം ഏട്ടനോട് എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ല, കല്യാണപ്രായമൊക്കെ ആയില്ലേ, കല്യാണം നോക്കുന്നുണ്ടോ? അതൊക്കെ നോക്കുന്നുണ്ട് സച്ചി. എന്നാൽ ഇവൻ പറയുന്നതേ പ്രേമിച്ചേ കല്യാണം കഴിക്കൂ എന്നാ. അല്ല, ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? ആ, ഒരാളെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, എനിക്ക് കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു, പലതവണ ഞങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ട്. സംസാരിച്ചോ? ഏയ് സംസാരിച്ചിട്ടില്ല, എന്നാലും എനിക്ക് ആ കുട്ടിയെ ഒരുപാട് ഇഷ്ടാ എന്ന് പറയാണ്. രേവതിയെക്കുറിച്ചായിരിക്കും പറയുന്നുണ്ടായിരിക്ക, അതും സ്വന്തം ഭർത്താവിനോട്. അങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട്, എടാ നീ ഈ കാര്യത്തിലൊക്കെ വലിയ അഭിപ്രായങ്ങളൊക്കെ പറയുന്നല്ലേ, ആ പെൺകുട്ടിയെ വളയ്ക്കാനായിട്ട് എന്തെങ്കിലും വഴി പറഞ്ഞു കൊടുക്ക് എന്നൊക്കെ പറയാണ്. അങ്ങനെ സച്ചി മാറ്റി നിർത്തി ഓരോരോ കാര്യങ്ങൾ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ആദ്യം കാണുമ്പോൾ പേര് ചോദിക്കണം, ഇനി പേര് പറയാൻ മടിയാണെങ്കിൽ പിന്നത്തെ തവണ കാണുമ്പോൾ സോറി ഞാൻ പേര് ചോദിച്ചാൽ ഒന്നും തോന്നരുത് എന്നും പറഞ്ഞ് ഒരു പേരങ്ങ് വിളിക്കണം. ഒന്നല്ലെങ്കിൽ ലവ് എന്നോ സ്നേഹമെന്നോ അങ്ങനെ ഞാൻ നിങ്ങളെ വിളിക്കൂ, അങ്ങനെ എന്തെങ്കിലും പറയാം. അപ്പൊ പിന്നെ ആ പെൺകുട്ടിക്ക് കുറച്ചും കൂടെ ഒരു ഇഷ്ടം തോന്നും. ഇന്നേ വരെ എന്നെ ഇങ്ങനെ സ്നേഹത്തോടു കൂടി ആരും വിളിച്ചില്ലല്ലോ എന്നൊക്കെ തോന്നണം. ആ രീതിക്ക് സംസാരിക്കണം. എന്തെങ്കിലും ചൂടായി കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ നിന്ന് പോരണം കേട്ടോ, പിന്നെ അവിടെ നിൽക്കരുത്. അങ്ങനെ പതിയെ പതിയെ ആ പെൺകുട്ടിയുടെ മനസ്സിലോട്ട് കയറി ചെല്ലണം എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി സച്ചിയേട്ടാ, അതുപോലെ തന്നെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും രേവതിയെ പോയി കാണുവാണ്.
അങ്ങനെ പേര് ചോദിക്കുമ്പോ രേവതി ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇയാളുടെ മുഖം കാണാനേ നല്ല ഐശ്വര്യം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് രേവതിയുടെ നോട്ടം ശരിയല്ല എന്ന് കാണുമ്പോ അയാൾ അങ്ങ് പോകുന്നുണ്ട്. പിന്നീടായിട്ട് അപ്പൊ തന്നെ സച്ചിയെ വിളിക്കുന്നുണ്ട്. സച്ചിയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ രേവതി? എന്നെ ഒരാൾ ഫോളോ ചെയ്യുന്നുണ്ട്. ആരാ നിന്നെ ഫോളോ ചെയ്യുന്നേ? ആരാന്നറിയില്ല, ഒന്ന് രണ്ട് തവണയായി എന്റെ പുറകെ നടക്കുന്നു. നീ എന്തായാലും ഒരു പെപ്പർ സ്പ്രേ മേടിക്ക്, അത് കയ്യിൽ വെക്ക്. എന്തെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയാല് അപ്പൊ തന്നെ അടിച്ചോളണം. ഇന്നത്തെ കാലത്ത് എല്ലാ പെൺകുട്ടികളുടെ കയ്യിലും ഇത് അത്യാവശ്യ. ഇനി അയാളെ കാണുവാണെങ്കിൽ അപ്പൊ തന്നെ നീ എന്നെ വിളിക്കണം എന്നൊക്കെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്. അങ്ങനെ രേവതി വീണ്ടും ഇയാളെ കാണുന്നുണ്ട്. നോക്കി ഇങ്ങനെ ഒരുമാതിരി ചിരിയൊക്കെ ചിരിക്കുമ്പോ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. കയ്യിലാണെങ്കിൽ പെപ്പർ സ്പ്രേ ഉണ്ടായിരിക്കും. എന്തോ കൊണ്ടുവരുന്നുണ്ടല്ലോ എന്ന് അയാൾ ഇങ്ങനെ പറയുന്നുണ്ട്. എടുത്തോട്ട് എത്താൻ നേരത്ത് ആ ശരിയല്ല, ഇവിടെ നിന്നാ ശരിയാവില്ല, ആള് കുറച്ച് ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ വണ്ടിയെടുത്ത് അങ്ങ് പോകുന്നുണ്ട്. പിന്നീടായിട്ട് സച്ചിയുടെ അടുത്തോട്ട് ഇയാൾ ചെല്ലുന്നുണ്ട്. സച്ചിയോട് പറയുന്നുണ്ട്, ഒന്നും നടന്നില്ല സച്ചിയേട്ടാ, ഞാൻ ഇന്നും അവളെ കണ്ടു. അവളെൻ്റെ അടുത്ത് അങ്ങനെ സംസാരിക്കാനൊന്നും നിൽക്കുന്നില്ല. നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ആ കുട്ടിയുടെ വീട് കണ്ടിട്ടുണ്ടോ? ആ വീട് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു തവണ ആ കുട്ടി കയറി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാ നീ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടേ അവള് വീട്ടിലോട്ട് ചെല്ല്. ഫ്രൂട്ട്സോ? എന്ത് ഫ്രൂട്ട്സ്? ചക്ക. എടാ പൊട്ട, കുറച്ച് മുന്തിരിയും ആപ്പിളും പഴവും ഒക്കെ വാങ്ങി ഒരു തട്ടിൽ വെച്ച് കൊണ്ടുപോ. എന്നിട്ട് അവളുടെ അച്ഛൻ്റെ അടുത്ത് കാര്യം പറ, എന്തായാലും നിനക്ക് പെൺകുട്ടിയെ കല്യാണം കഴിച്ചു തരും എന്ന് സച്ചി പറയുന്നുണ്ട്. നല്ല നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്ത് പോണം എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുന്നു. ശരി സച്ചിയേട്ടാ, അതുപോലെ തന്നെ ചെയ്യാം. അപ്പൊ ഞങ്ങളുടെ കല്യാണം പെട്ടെന്ന് നടക്കും അല്ലേ? നടക്കും, നീ ചെല്ല്. അങ്ങനെ അയാളെ പറഞ്ഞു വിടുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നേ? ഇനി എന്തെങ്കിലും പ്രശ്നമാവോ? ഇല്ലടാ, അവൻ നല്ല പയ്യനാ, പെൺകുട്ടിയുടെ അച്ഛൻ എന്തായാലും അവൻ ഇഷ്ടപ്പെടും, നല്ല ജോലിയുമില്ലേ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇയാളിത് കേൾക്കുന്നതും കേൾക്കാത്തതും അപ്പം തന്നെ കുറച്ച് ഫ്രൂട്ട്സും തട്ടൊക്കെ വാങ്ങിച്ച് നേരെ രേവതിയുടെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. വീട്ടിലോട്ട് എത്തുന്ന സമയത്ത് രവിയാണെങ്കിൽ ബുക്കും വായിച്ചിരിക്കുന്നുണ്ടായിരിക്കും. ഇതാണ് അച്ഛനെന്ന് തോന്നുന്നു അങ്കിളെ. അപ്പോ രവി ചോദിക്കുന്നുണ്ട്, ആ ആരാ? അല്ല ഇനി അമ്പലപ്പിരിവിനാണോ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാനൊരു കാര്യം പറയാനായിട്ട് വന്നതാ. അങ്ങനെ തട്ടുമായിട്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതിയും ശ്രീകാന്തും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്കിളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ പറഞ്ഞോ. എനിക്ക് I T കമ്പനിയിലാ ജോലി, അറുപതിനായിരം രൂപ മാസ ശമ്പളമുണ്ട്. അതിനിപ്പോ എന്താ? അതൊക്കെ എന്തിനാ എൻ്റെ അടുത്ത് പറയുന്നേ? അല്ല, എനിക്ക് അങ്കിളുടെ മോളെ കല്യാണം കഴിച്ചു തരണം, അത് പറയാനാ ഞാൻ വന്നത്. ഇത് കേൾക്കുമ്പോ വർഷ ശ്രീകാന്തിന്റെ ചെവിയിൽ പറയുന്നുണ്ട്, അല്ല ശ്രീകാന്തേ, നിന്റെ അച്ഛനൊരു മകളുള്ള കാര്യം എന്താ എൻ്റെ അടുത്ത് പറയാതിരുന്നേ? അയാൾക്കെന്തോ വീട് മാറിയത് തോന്നുന്നു വർഷേ, നീയൊന്നും മിണ്ടാതിരിക്കുക. എന്റെ മോളോ? താൻ എന്തൊക്കെയാ പറയുന്നേ? ഇയാൾക്കേ വീട് മാറിയതായിരിക്കും. അല്ലല്ല, എനിക്ക് വീടൊന്നും മാറിയിട്ടില്ല. അപ്പോഴായിരിക്കും രേവതി ഫ്രിഡ്ജിൽ നിന്ന് എന്തോ എടുക്കാനായിട്ട് വരുന്നത്. രേവതിയാണെങ്കിൽ അതെടുത്തങ്ങ് പോകുന്നുണ്ട്. അതാ ആ കുട്ടി, ആ കുട്ടിയെ കല്യാണം ആലോചിക്കാനാ ഞാൻ വന്നത്. ആ കുട്ടിയെയോ? താൻ എന്തൊക്കെയാടാ പറയുന്നേ എന്നും പറഞ്ഞ് ശ്രീകാന്ത് ദേഷ്യത്തിൽ ചെല്ലുന്നുണ്ട്.
ഞാൻ ആ കുട്ടിയെ കല്യാണം ആലോചിക്കാൻ മാന്യമായിട്ടല്ലേ കയറി വന്ന്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല, കുട്ടിയുടെ അച്ഛൻ ഇതാണ്, അപ്പോ അനിയനായിരിക്കുമല്ലേ താൻ എന്നൊക്കെ ചോദിക്കുകയാണ്. താൻ ഇവിടുന്ന് മര്യാദയ്ക്ക് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ അടി വാങ്ങിയിട്ടേ പോവൂ എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. ഈ സമയത്തായിരിക്കും സച്ചി ഫോൺ ചെയ്ത് കയറി വരുന്നത്. സച്ചി വരുന്നതും രേവതി ഇയാളെ കാണുന്നതും ഒരേ സമയത്തായിരിക്കും. സച്ചി ഇവനെ കാണുമ്പോ പറയുന്നുണ്ട്, നീ എന്താടാ ഇവിടെയെന്ന്? എടാ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ എന്ന് രേവതിയും ചോദിക്കുകയാണ്. രേവതിയുടെ ചോദ്യം കേട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി ഇവനെ നിനക്കറിയോ? അറിയാ, ഇവൻ എന്റെ പുറകെ നടക്കുന്നത്. പല സ്ഥലത്തും ഇവൻ എന്നെ നിർത്തി ഓരോന്ന് ചോദിക്കാറുണ്ട്. സച്ചിയേട്ടാ, അപ്പൊ സച്ചിയേട്ടന്റെ വീടാണോ ഇത്? സച്ചിയേട്ടനാ എന്നോട് ഇതൊക്കെ പറഞ്ഞു തന്നത്. ഇതുപോലെ വന്ന് പെണ്ണ് ചോദിക്കണമെന്നും അതുപോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത് സച്ചിയേട്ടനാ. ഇത് കേട്ട് രേവതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ശ്രീകാന്തിനും വർഷയ്ക്കും ചിരി നിർത്താനേ പറ്റുന്നുണ്ടായിരിക്കില്ല. നിങ്ങളെന്തിനാ ചിരിക്കുന്നേ? ഏയ് ഒന്നുമല്ല, കുറച്ചു നേരം കഴിഞ്ഞാലേ തല്ല് കിട്ടി നീ കരയും, അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ ചിരിച്ചതാ എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. സച്ചിയാണെങ്കിൽ അയാളെ മാറ്റി നിർത്തി ചോദിക്കാണ്. അപ്പോഴും രേവതിയുടെ മുഖത്തോട്ട് തന്നെയായിരിക്കും കണ്ണ്. നീ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, എന്റെ മുഖത്ത് നോക്കി സംസാരിക്കേ. വടി കൊടുത്ത് അടി വാങ്ങാന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ എനിക്ക് അനുഭവമായെന്ന് സച്ചി പറയുന്നു. നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? ആഹാ, ഇത് സച്ചിയേട്ടന്റെ വീടാണല്ലേ. പിന്നെ സച്ചിയേട്ടനപ്പോ ആ കുട്ടിയുടെ ഏട്ടനാണോ? അപ്പൊ നമ്മള് അളിയൻ അളിയനാണ് അല്ലേ? എന്റെ അളിയാ, സച്ചിയേട്ടനെ പോലെ ഒരു അളിയനെ കിട്ടിയത് എന്റെ ഭാഗ്യാ. നീ അവളുടെ കഴുത്തിലോട്ട് നോക്കിയിട്ടുണ്ടോ? ഏയ്, ഞാൻ അത്രക്കാരനൊന്നുമല്ല, ഞാൻ കണ്ണിൽ മാത്രമേ നോക്കിയിട്ടുള്ളൂ. ഇനി നീ ആ മുഖത്തോട്ടൊന്ന് സൂക്ഷിച്ചു നോക്ക്. നെറ്റിയിലെ സിന്ദൂരും കഴുത്തിലെ താലിമാലയും നീ കാണുന്നില്ലേ? അത് കാണുമ്പോ അയാൾ അങ്ങ് ഞെട്ടുന്നുണ്ട്. അവളുടെ കല്യാണം കഴിഞ്ഞതാ, അവൾ എന്റെ ഭാര്യയാ. ഇത് കേൾക്കുന്ന അയാൾ പറയാ, അയ്യോ സിസ്റ്ററെ എന്നോട് ക്ഷമിക്കണം, സജ്ജേട്ടാ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കാലിൽ വീഴുന്നുണ്ട്. ഞാനതൊന്നും നോക്കിയില്ല, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും കണ്ടു, അങ്ങനെയാ ഞാൻ, അല്ലാതെ എന്നോട് ക്ഷമിക്കണം സച്ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രേവതി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇടഞ്ഞു നോക്കുന്നുണ്ട് സച്ചിയെ. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, എടാ പൊട്ടാ. അപ്പോ രേവതിക്ക് വിളി കേൾക്കുന്നത് സച്ചിയായിരിക്കും. എന്താ രേവതി എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളെയല്ല, എടാ നീ എൻ്റെ അടുത്ത് നേരിട്ട് വന്ന് ചോദിച്ചാൽ മതിയായിരുന്നില്ലേ, അപ്പൊ ഞാൻ പറയില്ലേ എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന്. അപ്പോ സച്ചേട്ടനാ പറഞ്ഞേ അങ്ങനെ കൂടുതലൊന്നും സംസാരിക്കരുത്, ചോദിക്കാൻ പറഞ്ഞത് മാത്രം ചോദിച്ചാൽ മതിയെന്നൊക്കെ. അതുകൊണ്ടാ ഞാൻ ചോദിക്കാഞ്ഞേ സിസ്റ്ററെ, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്.